മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറനാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കൃഷിഭൂമി നഷ്ടപ്പെട്ട കർഷകരുടെ യോഗം പോത്തുകല്ലിൽ ചേർന്നു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ തഹസിൽദാറാണ് യോഗം വിളിച്ചു ചേർത്തത്. കർഷകർക്ക് നഷ്ടപ്പെട്ട ഭൂമി കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം വിളിച്ചു ചേർത്തത്.
ഇന്ന് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ തഹസിൽദാർ, അസിസ്റ്റന്റ് തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, കൃഷി ഓഫീസർ, കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കർഷകർ തുടങ്ങിയ ആളുകളുടെയൊക്കെ ഒരു യോഗത്തിൽ കൃഷിഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കാൻ സാധിക്കാവുന്ന 13 ഏക്കർ കൃഷിഭൂമി എത്രയും അടുത്ത ദിവസം തന്നെ, മഴ ശക്തമാകുന്നതിന് മുമ്പായി തന്നെ അത് കൃഷിക്ക് അനുയോജ്യമാക്കി നൽകാമെന്നും മറ്റ് ഭൂമികളുടെ നഷ്ടങ്ങൾക്ക് സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിക്കാമെന്നും ബാങ്ക് വായ്പ ഉൾപ്പെടെയുള്ളവ എഴുതിത്തള്ളുന്നതിന് വേണ്ട നടപടി സർക്കാരിലേക്ക് സമർപ്പിക്കാമെന്നും യോഗ തീരുമാനത്തോടു കൂടിയിട്ടാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. കോടതിയുടെ വിധികളും കോടതിയുടെ ഇടപെടലുകളും എത്രയും വേഗത്തിൽ ഇതാക്കും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഇന്ന് കവളപ്പാറ നിവാസി.
ദുരന്തത്തിൽപ്പെട്ട ഭൂമി മൂന്ന് തട്ടുകളായി തിരിച്ച് അവയിൽ രണ്ട് ഭാഗം കൃഷിക്ക് ഉപയോഗിക്കാമെന്ന് റവന്യൂ വകുപ്പ് നടത്തിയ സർവേയിൽ കണ്ടെത്തിയിരുന്നു. കവളപ്പാറ വനാതിർത്തി മുതൽ കവളപ്പാറ നഗർ റോഡ് വരെയുള്ള 30.23 ഏക്കർ പൂർണ്ണമായും കൃഷിക്ക് ഉപയുക്തമാക്കാൻ പറ്റില്ലെന്ന് ജിയോളജിസ്റ്റുകൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന് താഴെ കവളപ്പാറ നഗറിനും കവളപ്പാറ തോടിനുമിടയിലുമുള്ള 11.20 ഏക്കറും ഇതിനും താഴെയായി കവളപ്പാറ തോടിനും കവളപ്പാറ റോഡിനുമിടയ്ക്കുമുള്ള 13.78 ഏക്കർ ഭൂമിയും കൃഷിയോഗ്യമാക്കാൻ സാധിക്കും. ഇതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് നേരത്തെ തയ്യാറാക്കിയ കൈവശക്കാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കായാണ് യോഗം വിളിച്ചു ചേർത്തത്. അൺസർവേയിൽപ്പെട്ട ഭൂമികളാണിവയെല്ലാം. അതിനാൽ അതിർത്തികൾ കൈവശക്കാരുടെ സാന്നിധ്യത്തിൽ തിരിച്ച ശേഷം ഭൂമി നിരപ്പാക്കി കൃത്യമായി അളന്ന് തിരിച്ച് കർഷകർക്ക് നൽകാനുമാണ് തീരുമാനം. നിലമ്പൂർ തഹസിൽദാർ PV Sindhu, Pothukal ഗ്രാമപഞ്ചായത്ത് president Vidyarajan, deputy tahsildar Aravindakshan, Pothukal village officer KP Vinod, വാർഡംഗം M Dileep, panchayat secretary, കൃഷി ഓഫീസർ റിൻഷില, കർഷകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
കൂടുതൽ ചർച്ചയ്ക്കൊന്നും അവിടെ സാധ്യത വളരെ കുറവാണ്. നമ്മൾ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇപ്പൊ ഇനിയും അവരുടെ അടുത്തുനിന്നൊരു അഭിപ്രായം ചോദിച്ചുകൊണ്ട് നമുക്ക് മാറ്റം വരുത്താനൊന്നും പറ്റില്ല. കാരണം നമ്മളത് വളരെ കൃത്യമായിട്ട് നാളിതുവരെ ചെയ്യാത്ത രീതിയിൽ അന്ന് ഇവര് ആ മലയ്ക്ക് ഏറ്റവും മുകളിൽ വരെ പോയിട്ട് ഈ 50ഓളം ഏക്കർ ഭൂമി അളന്ന് വരെ കണ്ടെത്തി. ഇന്ന് വരെ ആരും ചെയ്യാത്ത സംഭവം വരെ ചെയ്തു. ഇതിന്റെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് തന്നെ അന്വേഷണങ്ങളും അതിന്റെ തീരുമാനങ്ങളൊക്കെ നടപ്പിലാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലെത്തി. ഇനി നമുക്ക് കൂടുതൽ ചർച്ചകളൊന്നും വേണ്ട. ഈ പറഞ്ഞ പോലെ ചെറിയൊരു ആശങ്ക നിങ്ങൾക്കുള്ളത് ഈ കവളപ്പാറ തോടിനും റോഡിനും ഇടയിലുള്ള ഭൂമി നിരത്തുമ്പോൾ അൺസർവേ ആയതുകൊണ്ട് അതിർത്തിയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്, അല്ലേ? അതന്നെയാണല്ലോ. അപ്പൊ ആ സംശയം ഇനി വേണ്ട. കാരണം എന്താ വെച്ചാൽ എല്ലാം നഷ്ടപ്പെട്ടെടുത്ത് എന്തെങ്കിലും കിട്ടുക എന്നുള്ളിടത്തായിരുന്നു ഇവർ നിന്നിരുന്നത്. ഇത്രയും വർഷങ്ങളും ആയതുകൊണ്ട് അവിടെ അഭിപ്രായ വ്യത്യാസം ഇല്ല എന്നുള്ള കാര്യം ഞങ്ങൾ കൂട്ടമായിട്ട് അവിടെ തീരുമാനിച്ച കാര്യം. ഒറ്റ ചോദ്യത്തിൽ തന്നെ വേണമെങ്കിൽ അതിന് ഉത്തരം അവർ തരും. കൂടുതൽ ഓരോരുത്തർക്കും മൈക്ക് കൊടുക്കാതെ തന്നെ അത് അവസാനിപ്പിക്കാം. അവിടെ അൺസർവേ ആയതുകൊണ്ടും അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് ഒരാൾക്കും ഒരാളുടെ അതിര് കണ്ടെത്താൻ പറ്റിയ ഒരു മരം പോലും അവിടെ ഇല്ല, അതിർത്തികളുമില്ല. അപ്പൊ അവിടെ അവരവരുടെ ഭൂമി തൊട്ട് അതിർത്തിക്കാരൻ അറിയാം, ഇത്ര സെന്റ് ഭൂമിയാണ് എൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കുള്ളത് എന്നുള്ളതും എനിക്കുള്ളത് എന്നുള്ളതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഏകദേശം എല്ലാവർക്കും അറിയാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കാലങ്ങളായിട്ട് വിൽപ്പന നടത്തി പോകുന്ന ഭൂമി ആയതുകൊണ്ടും കൈവശം വെച്ച് പോകുന്ന ഭൂമി ആയതുകൊണ്ടും സെന്റിൽ തർക്കങ്ങളൊന്നുമില്ല ഭൂമിയിൽ. ഇനി അഥവാ ആ ഭൂമി നമ്മൾ അളന്നപ്പോൾ കണ്ടെത്തി അതിന് 13 ഏക്കറയ്ക്ക് ഇവരെല്ലാവരും പേപ്പർ കൊണ്ടുവരുമ്പോൾ 14 ഏക്കർ ഭൂമിയാണ് ഇവർക്ക് ഉണ്ട് എന്ന് ഇവർ പറയുന്നതെങ്കിൽ ഈ ഉള്ള ആൾക്ക് 10 സെന്റ് ഉണ്ട് എന്ന് പറഞ്ഞ ആൾക്ക് ചിലപ്പോൾ അര സെന്റ് കുറയും. നമുക്ക് 1 ഏക്കർ ടോട്ടൽ കുറവുണ്ടെങ്കിൽ 50 സെന്റുകാരന് 5 സെന്റ് കുറയും. അതും സഹിക്കാൻ ഇവർ തയ്യാറാണ്. എത്രയും വേഗം മഴ വരുന്നതിന് മുമ്പ് അത് നിരത്തി അവിടെ ആനശല്യം ഒഴിവാക്കുക, അവശേഷിക്കുന്ന ആളുകൾക്ക് ശരിയാക്കി കൊടുക്കുക. ഇനി സാങ്കേതിക തടസ്സങ്ങളൊന്നും ഇപ്പൊ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞത് പിന്നെ അവിടെ മരണപ്പെട്ട ആളുകളെ സമ്മതപത്രം കൊടുത്തു. നല്ല കഷ്ടപ്പെട്ടിട്ടാണ് സമ്മതപത്രം മേടിച്ചു കൊടുത്തത്. ആ സമ്മതപത്രം കൊടുക്കാനുണ്ടായ കാരണം കൃഷിഭൂമി നിരത്തുന്നതിന്റെ വക്കത്തേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ആ സമയത്ത് ബഹുമാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് കോടതിയിൽ കൊടുത്തതാണ്. അവിടെ 11 ഭൂമി കിട്ടാനുണ്ട്, 11 ബോഡി കിട്ടാനുണ്ട്. അവരുടെ അനുവാദം ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. അവർ എതിർപ്പ്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.